പത്തനംതിട്ടയിലെ PANTHALAM നഗരസഭ 2015 നിന്ന് 2020 എത്തുമ്പോൾ വലിയ കുതിപ്പാണ് BJP നടത്തിയത്. അന്ന് ശബരിമല പ്രക്ഷോഭം അടക്കമുള്ള കാര്യങ്ങൾ BJPക്ക് അനുകൂലമായ കാലാവസ്ഥ സൃഷ്ടിച്ചു. ഇത്തവണ പക്ഷേ ശബരിമല വിഷയം വീണ്ടും ഉയർന്നിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയ പോരാട്ടത്തിനു കൂടിയാണ് PANTHALAത്ത് കളമൊരുങ്ങുന്നത്. നോക്കാം പോൾ പോട്ട്.
PANTHALAM നഗരസഭയിൽ BJPക്ക് എത്ര അംഗങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം? ഒരു ടെമ്പോ ട്രാവലറിൽ കൊള്ളാവുന്നത്ര എന്നാണ് മറുപടി. 18 കൗൺസിലർമാരെയും ഒരു ടെമ്പോ ട്രാവലറിൽ കൊണ്ടുവന്നാണ് കഴിഞ്ഞ വർഷം BJP PANTHALAത്ത് ഭരണം നിലനിർത്തിയത്. 33 അംഗങ്ങളുള്ള നഗരസഭയിൽ BJPക്ക് 18 അംഗങ്ങളാണ് ഉള്ളത്. അതിൽ 3 അംഗങ്ങൾ ഇടഞ്ഞതോടെയാണ് പ്രതിസന്ധി ഉണ്ടായത്. പ്രതിപക്ഷം കൊണ്ടുവരുന്ന അവിശ്വാസ പ്രമേയത്തെ 3 BJP അംഗങ്ങൾ പിന്തുണയ്ക്കും എന്ന നില വന്നതോടെ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും രാജിവെച്ചു. അടുത്ത ചെയർമാൻ തെരഞ്ഞെടുപ്പായപ്പോഴേക്കും ഇടഞ്ഞു നിന്നവരെ തിരികെ പാളയത്തിലെത്തിച്ചു. അങ്ങനെ 18 പേരെയും കളം മാറാതിരിക്കാൻ ഒറ്റ വണ്ടിയിൽ കൊണ്ടുവന്നു. ഒരു സ്വതന്ത്രനും BJPക്ക് വോട്ട് ചെയ്തു. PANTHALAത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPക്ക് 18, LDFന് 9, UDFന് 5, ഒരു സ്വതന്ത്രൻ എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 17 മാത്രം. 18 അംഗങ്ങളും ഒരു സ്വതന്ത്രനും ഉൾപ്പെടെ 19 പേരുടെ പിന്തുണ. BJPക്ക് അനായാസം ഭരിക്കാവുന്ന നിലയായിരുന്നു PANTHALAത്ത്. 9 അംഗങ്ങൾ മാത്രമുള്ള LDFന് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള ധൈര്യം ലഭിച്ചത് BJP പാളയത്തിലെ 3 പേർ നേതൃത്വവുമായി ഇടഞ്ഞതോടെയാണ്. അവർ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്യും എന്ന് വ്യക്തമായതോടെ തലേ ദിവസം രാജിവെച്ച് ആ പ്രതിസന്ധി ഒഴിവാക്കുകയായിരുന്നു BJP. 2015 നിന്ന് 2020 എത്തുമ്പോൾ വലിയ കുതിപ്പാണ് BJP നടത്തിയത്. 2015 LDFന് 15, UDFന് 11, BJPക്ക് 7 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. ആർക്കും ഭൂരിപക്ഷം ഇല്ലാതിരുന്ന കൗൺസിലിൽ രാഷ്ട്രീയ അസ്ഥിരത പ്രകടമായിരുന്നു. തീരുമാനങ്ങളൊന്നും നേരെ എടുക്കാൻ കഴിയാതിരുന്ന ആ കൗൺസിലിൽ BJP നടത്തിയ പ്രവർത്തനങ്ങളാണ് ഭൂരിപക്ഷം സൃഷ്ടിച്ചത്. ശബരിമല പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിലുള്ള ആനുകൂല്യവും BJPക്ക് ലഭിച്ചു. ശബരിമല പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ കേന്ദ്ര സ്ഥാനം PANTHALAമായിരുന്നു. 7 സീറ്റിൽ നിന്ന് 18 സീറ്റിലേക്ക് BJP വളർന്നത് അങ്ങനെയാണ്. 2010 PANTHALAM പഞ്ചായത്തായിരുന്നു. അന്ന് 23 അംഗ സമിതിയിൽ UDFന് 11, LDFന് 10, BJPക്ക് 2 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. PANTHALAM തെക്കേക്കര പഞ്ചായത്തിൽ LDFന് 7, UDFന് 5, BJPക്ക് 1 എന്നിങ്ങനെയായിരുന്നു സ്ഥിതി. PANTHALAത്തും PANTHALAM തെക്കേക്കരയിലുമായി 3 വാർഡുകൾ മാത്രമാണ് 2010 BJPക്ക് കിട്ടിയിരുന്നത്. അവിടെ നിന്നാണ് 2020 ഭരണത്തിലേക്ക് പാർട്ടി എത്തിയത്. അന്ന് ശബരിമല പ്രക്ഷോഭം BJP അനുകൂല തരംഗത്തിന് കാരണമായിരുന്നുവെങ്കിൽ ഇത്തവണ പക്കാ രാഷ്ട്രീയ മത്സരമാണ് PANTHALAത്ത് നടക്കുന്നത്.